ഹലോ ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടിക്ക് ഇങ്ങനെ അടിച്ചു പൊളിച്ചിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയായിരിക്കും അല്ലേ? ആഘോഷങ്ങളായിട്ടൊക്കെ ഭയങ്കര ഗംഭീര പരിപാടിയൊക്കെ ആയിട്ടിരിക്കും അല്ലേ? അപ്പൊ നമ്മളും പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടിക്ക് ഇത്തവണ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വെച്ചിട്ട് നമ്മ നേരെ തിരുവനന്തപുരത്തേക്ക് വന്നേക്കാണ് കേട്ടാ. എന്റെ അജിയമ്മയുടെ അടുത്തേക്ക് വന്നേക്കാണ്. ഇതായിരിക്കും ആരും നോക്കിയേ, എന്റെ മുത്തുമണി അജി.
ആരാ?
ആരാ നമ്മുടെ മോള്?
ആരാ?
ആരാ പറ ചുന്ദരിക്കുട്ടി? ആരാ? ചുന്ദരിക്കുട്ടിക്ക് നാണം വന്നേ.
ഉം.
പറടി ഒറ്റടാ, നാണം വന്ന എന്റെ മോൾക്ക്. ഞാൻ വന്നാ വേണ്ട, എന്റെ മോളുടെ ഗ്ലാസ് ഉണ്ട് എനിക്ക് വേണ്ടിക്ക് അവള് വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്.
പിന്നെ അല്ല പിന്നെ
ഞാൻ വരുമ്പോ ചായ തരാൻ വേണ്ടിക്ക്. അത് അത്രയ്ക്കും ഇഷ്ടമുള്ളൊരു ചങ്കത്തിയാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ നമുക്ക് ഒറ്റപ്പെട്ടൊക്കെ പോകുമ്പേ നമ്മൾ വിചാരിക്കും നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ല, എന്താ പറയാ, എല്ലാവരോടും ഒറ്റപ്പെടുത്തുമ്പോ ഒക്കെ നമുക്ക് ഭയങ്കര ഫീലിംഗ് ആയിരിക്കും ഒറ്റപ്പെട്ടു പോകുമ്പോ, ഇല്ലേ? അത് മനസ്സിലാവും, ഒറ്റപ്പെട്ടവർക്ക് മനസ്സിലാകും അല്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു ഒരാള് നമ്മളെ മാത്രം ഭയങ്കരമായിട്ട് സ്നേഹിക്കുക, നമ്മളവിടെ ചേർത്ത് പിടിക്കുക, പിടിച്ചിങ്ങനെ ഒരു എന്താ പറയുക, ഇറുക്കി പിടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ ഭയങ്കര സ്നേഹത്തോടു കൂടി. ആ ഒരു സംഭവമാണ് ഇരിക്കണ മുതൽ. അത് എന്നെ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫാമിലി മൊത്തം അവള് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നൊരു കൂട്ടുകാരത്തിയാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാണ്ട്, തിരിച്ചൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിൽ നല്ലൊരു എന്താ പറയുക, ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ പറ്റുന്നൊരു മനസ്സ് മാത്രമുള്ളൂ എൻ്റെ കയ്യിൽ, ഒരു ഹൃദയം മാത്രമുള്ളൂ എൻ്റെ കയ്യിൽ തിരിച്ചു കൊടുക്കാൻ.
ഒരു ഹൃദയം മാത്രം
അത് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇല്ലേ? അതിത് പോകുമ്പോ തന്നോട്ട് എനിക്ക് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ട്.
അത് പോകുമ്പോ എനിക്ക് തന്നെ എനിക്ക് അവിടെ മാളിൽ കൊടുക്കാനുള്ളതിനല്ലേ.
തന്ന തന്ന സാധനം തിരിച്ചു തരൂല.
ആ തന്ന സാധനം തിരിച്ചു തരാം. അപ്പൊ ഇവിടുത്തെ ഹൃദയം ഇല്ലാണ്ടാണ് ഞാൻ തിരിച്ചു തരാൻ പോണ ചങ്കളെ. അപ്പൊ ഇവിടുത്തെ ഞാനിപ്പോ ഇങ്ങനെ ഒരു വീട് ചെയ്ത് വേറെ ഒന്നല്ലാട്ട് ചങ്കളെ, ഇവളുടെ വീട് തിരുവനന്തപുരം ചുള്ളിമാനൂരാണേ. ഈ കറക്റ്റ് സ്ഥലം എന്തടി?
ആ ചുള്ളിമാനൂര്.
ചുള്ളിമാനൂര്.
ചുള്ളിമാനൂരാണ് ട്ടാ. ഇവള് ഹെൽത്തിലാ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവിടത്തെ ഇവളുടെ വീടിരിക്കുന്നിടത്ത് എന്തു ഭംഗിന്ന് പറയുമ്പോ കാണാനായിട്ട്. നമ്മള് ഇല്ല മൂന്നാറൊക്കെ പോകുമ്പോൾ മലമ്പ്രദേശില്ലേ, നല്ല ഫോറസ്റ്റ് ഏരിയ, അതുപോലെ സെറ്റ് സംഭവമാണെന്ന് നോക്കിയേ. ഒന്ന് കാണിച്ചെടുത്തേ മോളെ, കാണിച്ചെടുക്ക്. ഞാനപ്പോഴും ചായ കുടിക്കട്ടെ, എന്റെ മോള് ഇത് കാണിച്ചിരുന്ന് കാണിച്ചെടുത്ത് പിന്നോ, എന്നിട്ട് ബാക്കി വിശേഷം പറയാം നമുക്ക്.
കണ്ടോ, ഇതാണ് നമ്മുടെ അജിതമ്മയുടെ വീട്. ഇത് രണ്ടാൾക്കാര്. എന്താ അജിതമ്മ ഇവിടെ നോക്കിയിരിക്കണേ? സവാള അരിയ്, സവാള അരിയ്. ആ, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി സവാള അരിഞ്ഞ്, അതെ ചായയും കുടിച്ചിരിക്കുക രണ്ടെണ്ണം കൂടി. അടിപൊളിയാണ് കാണാനായിട്ട്. ഇവിടൊക്കെ നിറച്ചും, കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടൊക്കെ നിറച്ചും പുല്ലായിരുന്നു. എന്ത് പുല്ല? പുല്ലല്ല, ഇങ്ങനത്തെ ഒരു പടരണൊരു സാധനം. കാണില്ല വെയിൽ. ആ കണ്ട കണ്ട, ഈ പടർന്ന് കിടക്കണ പുല്ലുണ്ട്. ഈ പുല്ലായിരുന്നു ഇവിടെ ഫുള്ള്. ഇതൊക്കെ കളഞ്ഞ് നിറച്ച് റബ്ബറും.
അടിപൊളിയാണ്. അയ്യോ, സൂര്യന്റെ വെയിലടിച്ചിട്ട് കണ്ണു കാണാൻ പറ്റണില്ല. അങ്ങോട്ട് പോയാൽ നല്ല രസം. ഇതോ താഴെ നിറച്ച് വീടുകളൊക്കെ ഉണ്ട് കണ്ട. ഇവിടൊക്കെ നിറച്ചും പുല്ലായിരുന്നു, ഇങ്ങനത്തെ ഈ പടർപ്പും പുല്ല്. പിന്നെ ഇവിടെ ഏറ്റവും പ്രത്യേകത എന്തെന്നറിയോ? കാട്ടുപന്നിയുണ്ട്. കാട്ടുപന്നികളുണ്ട് ഇവിടെയൊക്കെ കണ്ട. നല്ല വെയില. ദോ എഗെയിൻ നമ്മുടെ അച്ചിത്തമ്മയുടെ വീട്. ബാ, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. മലകളല്ല, കുന്നുകളാന്ന് തോന്നുന്നു. എന്താ ഇവിടെ അജിതമ്മ ഒച്ചയും ബഹളമൊക്കെ?
ഇത് കണ്ടോ?
നല്ല രസല്ലേ? ഇതാ അതീന്ന് ഒച്ച കേൾക്കപ്പോഴും അപ്പുറത്ത്.
ഈ സാധനേ ഒച്ചെടുക്കുന്ന സാധനമാണ്. എന്നിട്ട് അത് കെട്ടുകൂടി കെട്ടുകൂടി വെച്ചേക്കുന്നത്.
ആ പ്രസാദങ്ങൾ എണീറ്റാ.
ഇത് റഹീമ കൊച്ചിന്റെ മഹേശ്വർക്ക് വരാൻ, മഹേശ്വർ വരണതാണ്.
റഹീമ കൊച്ചിന്റെ മഹേശ്വറിന് വരാൻ വന്നതെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടേക്കണ സാധനമാണിത്.
ഈ സംഭവം ഒന്നും.
റഹീമ കൊച്ചിന്റെ മഹേശ്വർ ഇനി വരില്ല എന്ന് എനിക്കല്ലേ അറിയുള്ളൂ അല്ലേ?
കണ്ടോ?
അടി ഇതിനകത്തുനിന്ന് ഞാൻ കൊണ്ടോക്ക് തരണം.
ഇത് സംഭവം ഒന്നും.
ഇതിനകത്ത് ഏതെനിക്ക് തരാം? ഇതിനകത്ത് നല്ല സൗണ്ട് ഉള്ളത്.
ഇതെന്തത്?
അത് അത് അത്
എനിക്ക് അപ്പൊ ചങ്കളെ നമുക്കേ ഇത് ഇവിടുന്ന് പോകുമ്പോ അടിച്ചു മാറ്റി കൊണ്ടാക്കും. ഇവള് വേണമെങ്കിൽ വേറെ വാങ്ങിക്കട്ടെ അല്ലേ? നല്ല രസമില്ലേ കാണാനായിട്ട്?
ഇതാണ് ഈ ചെയിനൊക്കെ.
ഇതില് ടെറസിന്റെ മുകളിൽ കയറാറുണ്ട് നമുക്ക്. ടെറസിന്റെ മുകളില്
ടെറസിന്റെ മുകളിൽ കേറാം.
മഹേശ്വർ
കണ്ട ചങ്കള എങ്ങനെയുണ്ട് ഇവിടെ കാണാനായിട്ട്?
എടി, മറ്റേ സിനിമയിലുണ്ടല്ലോ, എവിടെ ഇരുന്നിട്ട് പാട്ട് പാടുമല്ലോ.
സൂപ്പർ അല്ലേ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എന്ത് രസമെന്നറിയാമോ? ഞങ്ങള് എന്നിട്ട് പറയാ, ആ ഏയ്
ചെടികളൊക്കെ ഉണ്ട് ഇവിടെ.
ചെടിയില്ല, ചെടിയില്ലടി, കുറച്ചത്.
ചെടികളൊക്കെ അവള് എന്നിട്ട് ശംഖുസത്ത്
നമ്മുടെ ശംഖുപുഷ്പന്തി.
ശംഖുപുഷ്പം പട്ട് ഇതോ വെക്കണ കുറച്ച് കുറച്ച് വെക്കണ അവന്റെ
പൂവ് കഴിഞ്ഞത്
അയ്യോ,
അടുത്ത്.
നിറച്ചുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പൂവ് പോയി.
പൂവിനെ ഉണക്കി വെച്ചിട്ടുണ്ട്.
ഉണക്കി വെച്ചിട്ടുണ്ടോ? ആ ശംഖുപുഷ്പത്തിന്റെ പൂവൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളത് വിറ്റ് പൈസ ഉണ്ടാക്കി ഞങ്ങൾ പട്ടായിക്കും. പട്ടായി ആടി അജി, ഞാൻ അജി കൂടി പട്ടായിക്കുള്ള പരിപാടിയാണ്.
പട്ടാഴി, ഊട്ടി.
കിച്ചു കിച്ചു കിച്ചുവിനെ കാറ്റടിച്ചിട്ട് ഇവിടുത്തെ ഇന്നലെ വണ്ടി ഒന്ന് കാറ്റടിച്ചിട്ട് ഭയങ്കര തുമ്മല്.
അത് ഊട്ടിക്ക് പോകാൻ അജിതമ്മക്ക് ഇപ്പൊ ഇത്
നമുക്ക് ഈ രാജ്യത്തെ കാലാവസ്ഥ പിടിക്കുന്നില്ല.
അവനിക്ക് ഈ രാജ്യത്തെ കാലാവസ്ഥ പിടിക്കണില്ല.
അവ ഉഗാണ്ടേന്ന് വന്നതാ.
അവന് ഉക്രൈനിൽ നിന്ന് ഉഗാണ്ടെന്നല്ല, അവനിക്ക് ഈ രാജ്യത്തെ കാലാവസ്ഥ പിടിക്കില്ല എന്ന് പറയണം. അവനിക്ക് തണ്ടല് വേദന, അവനിക്ക് എന്നെ പോലെ എഴുന്നേരപ്പോ തുടങ്ങി ചുമക്കണതാണ്, കൊറേ സംഭവമായിട്ട് നടക്കുകയാണ്. അപ്പൊ ചങ്കളെ എന്റെ രണ്ടെണ്ണം എഴുന്നേരട്ടില്ല കേട്ടാ. രണ്ടുപേരും നല്ല ഉറക്കമാണ്, നല്ല
രണ്ടുപേരും ഇപ്പൊ എണീപ്പിച്ചാലേ മാർക്ക് കാണാൻ പോകാൻ പറ്റുള്ളൂ.
ആ മാർക്ക് ഞങ്ങള് മാർക്കൊക്കെ ടിക്കറ്റ് ആ
ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് മാർഗം കളി കളിക്കേണ്ടി വരും.
ഞാൻ പോകും.
ഞങ്ങള് പോകും. പൊന്നും പപ്പി അപ്പൊ ഞങ്ങള് മാർക്കോ കാണാൻ വേണ്ടിക്ക് ടിക്കറ്റ്, മാർക്കോ കാണാൻ വേണ്ടിക്കേ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
മാർക്കോ ഇവിടെ മാർക്കോ എന്ന് വെച്ചാൽ വേറെയാണ്.
ആണോ? വൃത്തികെട്ട അത് മാർക്കം, നീ പോന്ന്. ഇത് മാർക്കോ.
അങ്ങനെ തെളിച്ചു പറഞ്ഞോട്.
ആ മാർക്കോ കാണാൻ വേണ്ടി ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ അടിച്ച് പൊട്ടിച്ചത്.
അല്ല, എന്റെ കയ്യെ തട്ടിയിടി.
ഞാനൊന്ന് പറഞ്ഞിട്ട് എന്റെ ചങ്കകളോട് മാർക്കോ കാണാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളത് കാണാൻ വേണ്ടിക്ക് പോണം. 11 മണിക്കാണ് ടിക്കറ്റ്, 11 മണിക്ക് നെടുമങ്ങാട് തിയേറ്ററിലും. അപ്പൊ തിരുവനന്തപുരത്ത് കുറേ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിവിടെ
ആരെങ്കിലും ഉണ്ടെങ്കിലും DM ചെയ്തോളൂ.
അപ്പൊ ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ട്, ചുള്ളിമാനൂരുണ്ട് കേട്ടാ.
എടി മറ്റേ
അഭിശ്രീ ഒക്കെ ഇവിടെ അല്ലേ? അഭിശ്രീയുടെ വീട് അടുത്തുന്നല്ലേ പറഞ്ഞ?
അഭിശ്രീ മണ്ണന്തലെന്നല്ലേ പറഞ്ഞ?
മണ്ണന്തല. ആ അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ.
അതവിടെ മണ്ണന്തല.
അപ്പൊ എവിടേക്കെന്ന് അറിയില്ല, എപ്പോഴും ലൈവിലൊക്കെ വന്ന സമയത്ത് എല്ലാവരും പറയാറുണ്ട് തിരുവനന്തപുരം വരുമ്പോൾ പറയണോട്ടെ ചങ്കേന്ന്.
മണ്ണന്തല ഇവിടെ കുറെ ദൂരം വട്ടപ്പാറ വഴി.
അപ്പൊ നമ്മ തിരുവനന്തപുരത്ത് ഉണ്ട് കേട്ടോ ചങ്കകളെ. അപ്പൊ പിന്നെന്താ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ന്യൂ ഇയർ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക കേട്ടോ, സെറ്റാക്കുക.
ഇതെന്തിനറിയാമോ? കത്തിക്കാൻ വേണ്ടിട്ട്, കാട് കത്തിക്കണമെങ്കിൽ അവര് കൊണ്ട് വെച്ചത്.
പിന്നെ ഈ 2025 എന്ന് പറയണത് നമുക്ക് 2024 ഭയങ്കര എന്താ പറയുക, ഒരുപാട് ദുഃഖങ്ങൾ തന്നിട്ടാണ് നമ്മുടെ 2024 പോയത്.
ഞാനൊന്നും ചെയ്യൂലടാ.
അപ്പൊ ഇനിയൊരു വന്ന വർഷം നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ചെടിയിലെക്കാട്ടി വലിയ പുല്ല്.
എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും നല്ലതായിട്ടിരിക്കുക, സന്തോഷമായിട്ട് ആരോഗ്യത്തോടെ ഇരിക്കുക കേട്ടോ. അപ്പൊ പോട്ടെ ഞങ്ങളെ, നമുക്ക് പിന്നെ കാണാം കേട്ടോ.
അഡ്വാൻസ്
ഓക്കെ, ടാറ്റാ ബൈ. അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും, ഒന്നാം തീയതി കഴിഞ്ഞിട്ട് പോവുള്ളൂ. Tata, love you all.
Tata അജിതമ്മ, ടാറ്റാ.
Tata. ടാറ്റ എടുത്തേ. ആ വീണു, വാ ഇങ്ങട് വാ.
ആ
കോട്ടപ്പുറത്തെ ഉണ്ണിനെ വേണം, ഇതിനെ കൊടുക്കാനുണ്ടേ. കോട്ടപ്പുറത്തെ ഉണ്ണിനെ വേണം, ആർക്ക് വേണം, ആർക്ക് വേണം?
ആർക്കും വേണ്ട, ആർക്കും വേണ്ട, അമ്മ തന്നെ എടുത്തോ.
അമ്മ തന്നെ എടുത്തോ.
അപ്പൊ ബായ്, ചെന്ന് കുളിക്ക് പോയിട്ട്
അപ്പൊ ബൈ ചങ്കളെ.
എന്തേടി?
നല്ല മഞ്ഞ് കുളിക്കണോ?
ഞാൻ പോണു. Okay bye.
ബംഗാളികൾ കേരളത്തിൽ വരുമ്പോ അവരെ ഐറ്റംസും കൂടെ.
ഓക്കെ എന്നാ.
Subscribe now, your funniest YouTube channel, Archangel.